ഇവിടെ നമ്മളെ പച്ചമുളക്, അതുപോലെ തന്നെ വെണ്ട, ഇത് നമ്മുടെ വെള്ളരിയാണ്. അപ്പോൾ ഈ ഒരു മാസമാകുമ്പോൾ, കഴിഞ്ഞ മാസം നമ്മൾ എല്ലാം ഇതേപോലെ നടും, വർഷത്തിലും ഇങ്ങനെ നടുന്നതാണ്. അപ്പോൾ നമ്മൾ തന്നെ നട്ടിട്ടുള്ള പച്ചക്കറി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ? നമ്മൾ വിഷമൊന്നും അടിക്കാതെ നല്ല രീതിയിലുള്ള പച്ചക്കറി നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫോൺ ഞാൻ ഷാരൂട്ടിന് കൊടുക്കാം കേട്ടോ, അവൻ എൻ്റെ കൂടെയുണ്ട്. ഷാരൂട്ടിന്നാ. ഓക്കെ. അപ്പോൾ ലൈവ് Video ഒന്നും നമ്മൾ കുറേ ആയി ഇടാത്തത്, കാരണം സമയം കിട്ടാറില്ല. വൈകുന്നേരങ്ങളിൽ എപ്പോഴൊക്കെ നമ്മളെ കൃഷിത്തോട്ടത്തിൽ ഇങ്ങനെ വരും, വാട്ടർ പ്രൂഫിങ്ങും എയർപോർട്ടിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് പോകുന്ന സൗണ്ടാണ് കേട്ടോ. ഇതാണ് നമ്മളെ കണ്ണൂർ എയർപോർട്ട്. കണ്ണൂർ എയർപോർട്ട് വരുന്നത് ദാ ഇവിടെയാണ് കേട്ടോ. ഇതാ ഫ്ലൈറ്റ് ഇറങ്ങുന്നൊക്കെ നമുക്ക് അവിടെ കാണാം. അപ്പോൾ അതിന് നേരെ താഴെയായിട്ടാണ് നമ്മളെ കൃഷിത്തോട്ടം വരുന്നത്. നമ്മൾ കൃഷിത്തോട്ടം എന്തൊക്കെയാണെന്ന് പറയാം. ഇത് നമ്മുടെ കയ്പയാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു കയ്പയുടെ വിത്ത് വാങ്ങുന്ന ഒരു Video ഇട്ടിരുന്നില്ലേ, അത് അവിടുന്ന് അവിടുന്ന് വാങ്ങിച്ച ആ ചെറിയ ഒരു കയ്പ ഒരു മാസം കൊണ്ട് തന്നെ ഉണ്ടായി ഈ ഒരു ഇതായി കേട്ടോ. കയ്പൊക്കെ ഉണ്ടായി. ഒരു പ്രാവശ്യം നമ്മൾ പറിച്ചു ഇതിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഈ സൈഡിലൊക്കെ കാണാം നമുക്കിതാ. ശരണ ഇവിടെ കാണിക്കടാ, ഇതാ ഇത് കണ്ടോ, കയ്പൊക്കെയൊക്കെ ഇതിൽ നിന്ന് ഇതാ വലുതായി കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ഫാമിൽ നിന്ന് ഒരു ഒരു മാസം മുന്നേ ഒരു Video ഇട്ടില്ലേ, ഒരു ഫാമിൽ നിന്ന് ചെറിയ കയ്പൊക്കെ വാങ്ങിയിട്ട് വരുന്നത്, അവിടെ നിന്ന് ഇട്ട വീഡിയോയിലുണ്ട ആ കയ്പയ്ക്ക തോട്ടാണിത്. കയ്പക്ക തോട്ടല്ല, ആ കയ്പ മരത്തിൽ നിന്നും കയ്പച്ചെടിയിൽ നിന്നും ഉണ്ടായ കയ്പയ്ക്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത് കാണിക്കാം. ഇത് നമ്മളെ കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ സൈഡിൽ മുഴുവനായിട്ടും കാണുന്നത് നമ്മളെ ചെറുപയറാണ്. ഒരു മാസം മുന്നേ നമ്മൾ ഇട്ടതാണ്, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതലുണ്ട് കായ്കളുണ്ടായത് ഇതാ ഇത് നമ്മുടെ കയ്പൊക്കെ തന്നെ കേട്ടോ. ഇതിലിതാ ചെറുതാണെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ നട്ടപ്പോൾ ഒരുപാട് പ്രാണികളൊക്കെ വന്നിട്ട് പകുതി മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും പ്രാണികളൊക്കെ കുറവാണ്. എന്നാലും നമ്മുടെ ഇത് കണ്ടില്ലേ, പച്ച പച്ച പയർ കണ്ടില്ലേ, പയറിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഇത് കുരുട് പോലെ വന്നിട്ട് നമ്മൾ കുറേ വണ്ടും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടായത്. പക്ഷെ ഏറ്റവും കൂടുതൽ ഉണ്ടായത് നമ്മുടെ കാരാപ്പിരിയാണ്. നമ്മുടെ ഇവിടെ കാരാപ്പിരി എന്നാണ് കണ്ണൂർ പറയുന്നത്. ഇപ്രാവശ്യം കൂടുതലായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ചെറുതിതാ ഒരുപാട് വലുതും ഉണ്ടായിട്ടുണ്ട്. നമ്മ വൈകുന്നേരം ഇന്ന് രാവിലെ ഒരുപാട് പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നിന്ന് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. ഇതാ ഇവിടെയൊക്കെ കാണുന്നില്ലേ, വലുതൊക്കെ ഉണ്ടായി കിടക്കുകയാണ്. ശരട്ട് ഇത് കാണിച്ച്, ഇത് നമ്മൾ വിത്തിന് വെച്ചാണ് കേട്ടോ. ഈ ഒരു കാരാപ്പിരി നമ്മൾ വിത്തിന് വെച്ചാണ്. ഇതിപ്പോൾ ഒരു മാസം കൂടി ആകുമ്പോൾ ഇതിൻ്റെ കുരു നമ്മളെടുത്തിട്ട് വീണ്ടും നടാൻ വേണ്ടിയിട്ട് കുറച്ച് വലുതൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചതാണ്. ഇവിടെയൊക്കെ ഇതാ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം പ്രാണി ചെറിയ പ്രാണി വന്നിട്ട് കുത്തിയിട്ട് വളരാൻ വിടില്ല. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും അതൊക്കെ കുറവാണ്, നന്നായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്.
പിന്നെ നമ്മുടെ വെള്ളരി കാണിച്ചു തരാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് Video അവസാനിപ്പിക്കാം കേട്ടോ. കാരണം ലൈവ് ഞാൻ അങ്ങനെ ഇടാറില്ല. ജസ്റ്റ് എന്തെങ്കിലും shorts കിട്ടും, കുറച്ച് സബ്സ്ക്രൈബർ കിട്ടും. നമ്മുടെ ഒരാഗ്രഹമാണ് ചെറിയൊരു യൂട്യൂബ് ചാനൽ എന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വഴുതിനിയാണ് കേട്ടോ. വഴുതിനിക്ക് ഇപ്പോൾ അന്ന് ഞാൻ കാണിച്ച വീഡിയോയിൽ കണ്ടില്ലേ ചെറുത്, അതിപ്പോൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കായ ഉണ്ടാവാൻ തുടങ്ങിയില്ല. കായ ഉണ്ടായത് ആ സൈഡിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വെള്ളരിയും അതുപോലെ തന്നെ കായ ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആകെ നമ്മുടെ ലൈവിൽ വന്നത് രണ്ടുപേര് ലൈവ് കാണാൻ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ. എല്ലാവരും ഈ സമയത്തൊക്കെ തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ വഴുതിനിങ്ങയാണ്. ഇതാ ഈ സൈഡിലാണ് കേട്ടോ വഴുതിനിങ്ങ ഉള്ളത്. ഇതൊക്കെ നമ്മളെ വെള്ളരിയാണ്. വെള്ളരി ഇത് ഇവിടെ പൂത്തിട്ട് ഉണ്ടാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ഇതാ ഇത് നമ്മളെ വഴുതിനി ഇവിടെ ഉണ്ടാകാൻ തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ ചോളമുണ്ട്. ചോളം ഇതാ പൂത്ത് കിടക്കുകയാണ്. ചോളം കായ ഉണ്ടായില്ല കേട്ടോ, ചോളത്തിൻ്റെ പൂ വന്നേ ഉള്ളൂ, കണ്ടില്ലേ. അതുപോലെ തന്നെ വഴുതിനിങ്ങ കായ ഉണ്ടായി, ഒരുപാട് പ്രാവശ്യം നമ്മൾ പറിച്ചു. ഇതാ നമുക്ക് കാണാം വീഡിയോയിൽ. അത് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ വഴുതിനിങ്ങ. അപ്പോൾ എന്തായാലും നമുക്ക് വിഷത്തിൻ്റെ അംശമില്ലാതെ നല്ല നാടൻ പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. എടാ നമ്മൾ ലൈവ് പൊട്ടുവോ? ശരി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചീരയൊക്കെ നമ്മൾ ഒരുപാട് പറിച്ചു കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് ഇതാ ആദ്യം ഉണ്ടാക്കുകയാണ്. അവിടെയായിരുന്നു ചീരത്തോട്ടം, കുറേ പറിച്ചെടുത്തു. ഇപ്പോൾ കൂടുതലായിട്ടുള്ളത് നമ്മളെ കയ്പയുണ്ട്, അതുപോലെ തന്നെ പച്ചപ്പയറുണ്ട്, അതേപോലെ കാരാപ്പിരിയും. പിന്നെ അതൊന്നുമല്ലാതെ ഒരു മാസം കൊണ്ട് പെട്ടെന്നുണ്ടാകുന്നൊരു സാധനമുണ്ട് കേട്ടോ. അതാണ് നമ്മളെ ചെറുപയർ. ചെറുപയർ കൃഷി എടുക്കാനായിട്ടോ, വിളവെടുക്കാനായിട്ടുണ്ട്. ഇതൊക്കെ ചെറുപയറാണ്. ഇത് അമ്മ ഇവിടെ നിന്നിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കായ. ചെറുപയർ ഞാൻ കാണിച്ചു കേട്ടോ. ഇതാ ഇതൊക്കെ തന്നെ ചെറുപയറാണ് വരുന്നത്. അതേപോലെ തന്നെ ആ ഒരു സൈഡിൽ മുഴുവനായിട്ടും ചെറുപയറാണ് നട്ടത്. അതുപോലെ തന്നെ അവിടെയും ചെറുപയർ ഒരുപാട് നട്ടിട്ടുണ്ട്. അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ കാണിച്ച് ഇത് ഈ ചെറുപയറുണ്ടല്ലേ, ഇതാ ഇതൊക്കെ പച്ചയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് നിന്ന് ഓരോന്നായിട്ട് പറിച്ചെടുക്കുകയാണ് ചെയ്തത്. മൊത്തമായിട്ട് പൊരിച്ചെടുത്തിട്ടാണ് നമ്മൾ ചെറുപയർ എടുക്കുക. പക്ഷേങ്കിൽ ഇത് മുഴുവനായിട്ടും വിളഞ്ഞിട്ടില്ല, കുറച്ച് മാത്രമേ വിളഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് വിള വിളഞ്ഞത് മാത്രമേ. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ചെറുപയർ. ചെറുപയർ മൊത്തമായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് കുറച്ച് കറുപ്പ് കളർ വന്നിട്ടില്ല, അതൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഞാൻ കാണിച്ചു തരാം.
അമ്മ ഇവിടുന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് ജോലി കൂടി ഉണ്ട് ഇവിടെ. അതിനൊക്കെ വെള്ളമൊക്കെ വരാനുണ്ട്. അത് ഇന്നിപ്പോൾ വൈകുന്നേരത്തെ വെള്ളമൊന്നും നനച്ചിട്ടില്ല. ആ പറിക്കുക, ഇത് ലൈവാണ്, ലൈവ് Video. അപ്പോൾ ഞാൻ ചെറുപയർ കാണിച്ചല്ലോ. അമ്പലത്തിൻ്റെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. ഇതൊക്കെ ചെറുപയർ. അമ്മ ഇത് ചെറുപയറിനല്ലേ വരുന്നത്? ഉഴുന്നുണ്ട്, അതേപോലെ തന്നെ ചെറുപയറുണ്ട്. പിന്നെ വേറൊരു സൈസ് കറുത്തൊരു പയറുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറുപയർ. നമ്മൾ ഇതെത്രയായി? ഒരു മാസം ആയില്ലല്ലോ, ഒരു മാസമല്ലേ ആയിട്ടുണ്ടാവുള്ളൂ. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ചെറുപയർ വിളവെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതിപ്പോൾ ഒരു ചാക്ക് നമ്മൾ ചെറുപയർ പറിച്ചു കേട്ടോ. ചാക്ക് ഫുള്ളില്ല. ഇതാ
ഇത് വെള്ളരിക്ക എത്ര മാസാ?
ഇതൊക്കെ നമ്മൾ ഒരു മാസം കൊണ്ട് ചെറുപയറുണ്ടായി കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ച് വർക്കുണ്ട്, അവിടെയുള്ള ആ പച്ചക്കറിക്ക് വെള്ളം കയറട്ടോ. അപ്പോൾ ഇന്നത്തെ Video ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു Video ആയി നമുക്ക് വീണ്ടും കാണാം. അത് വർക്കും ബൈ ബൈ.